മലയാളത്തിലെ യുവനടിമാരിൽ ശ്രദ്ധേയയാണ് ഗ്രേസ് ആന്റണി. വളരെ ചുരുക്കം സിനിമകൾ കൊണ്ടുതന്നെ തന്നിലെ പ്രതിഭയെ അടയാളപ്പെടുത്താൻ ഗ്രേസിന് സാധിച്ചിട്ടുണ്ട്. കുമ്പളങ്ങി നൈറ്റ്സിലൂടെയാണ് ഗ്രേസ് ശ്രദ്ധ നേടുന്നത്. പിന്നീട് നായികയായും സഹനടിയായുമെല്ലാം ഗ്രേസ് കയ്യടി നേടുകയായിരുന്നു. ഇപ്പോഴിതാ പുതിയ സിനിമയായ വിവേകാനന്ദൻ വൈറലാണ് റിലീസ് ചെയ്തിരിക്കുകയാണ്. ഇതിനിടെ ഇപ്പോഴിതാ സിനിമാ മേഖലയിൽ താൻ കാണാൻ ആഗ്രഹിക്കുന്ന മാറ്റത്തെക്കുറിച്ച് ഗ്രേസ് തുറന്നു പറയുകയാണ്. റെഡ് FM മലയാളത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഗ്രേസ് മനസ്സ് തുറക്കുന്നത്. വിവാഹശേഷം നടിമാർക്ക് അവസരം കുറയുന്ന പ്രവണത ഇല്ലാതാകണമെന്നാണ് ഗ്രേസ് പങ്കുവയ്ക്കുന്ന ആഗ്രഹം. ഞാൻ ഒരാൾ വിചാരിച്ചാൽ മാറില്ല, എന്നാലും എനിക്കൊരാഗ്രഹമുണ്ട്. നമ്മുടെ സിനിമയിൽ വിവാഹശേഷം സ്ത്രീകൾക്ക് അവസരം കുറയുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് എനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല. ഞാൻ ഒരുപാട് സംവിധായകരോടും നിർമ്മാതാക്കളോടും നിങ്ങൾ ആ ചിന്താഗതി ഉള്ളവരാണോ എന്ന് ചോദിക്കാറുണ്ട്. ഏയ് ഇല്ലടോ എന്നാണ് അവർ പറയുകയെന്നാണ് ഗ്രേസ് പറയുന്നത്. പക്ഷെ ഇപ്പോഴും എനിക്കറിയാം, വിവാഹം കഴിഞ്ഞിട്ടും അത് പുറത്തു പറയാത്ത സുഹൃത്തുക്കളുണ്ട്. അവർക്കത് പുറത്തു പറയാൻ പേടിയാണ്, അവസരങ്ങൾ കുറയുമോ എന്ന്. ഞാനൊരാൾ വിചാരിച്ചാൽ മാറുമോ എന്നറിയില്ല, പക്ഷേ മാറണമെന്ന് ഞാൻ കരുതുന്ന കാര്യമാണ് ഇതെന്നും ഗ്രേസ് പറയുന്നു. തന്റെ തടിയെക്കുറിച്ചുള്ള പ്രതികരണങ്ങളെ എങ്ങനെയാണ് സമീപിക്കുന്നത് എന്നും ഗ്രേസ് അഭിമുഖത്തിൽ സംസാരിക്കുന്നുണ്ട്. തടിയെക്കുറിച്ച് ആളുകൾ പറയുന്നത് പോസിറ്റീവായിട്ടാണ് എടുക്കുന്നത്. ആദ്യമൊക്കെ സങ്കടം തോന്നിയിരുന്നു, പക്ഷേ ഇപ്പോൾ അതേക്കുറിച്ചൊന്നും സങ്കടം വരാറില്ലെന്ന് ഗ്രേസ് പറയുന്നു. പിന്നെ പുറമേ നിന്ന് കാണുന്ന പോലെ ആകില്ലല്ലോ ഓരോ ആളുകളുടെയും ജീവിതം. ഓരോ ആളുകൾക്കും ഓരോ ആരോഗ്യസ്ഥിതിയായിരിക്കും, സാഹചര്യങ്ങൾ വ്യത്യസ്തം ആയിരിക്കും, ഇഷ്ടങ്ങൾ വ്യത്യസ്തമായിരിക്കാം എന്നുമാണ് ഗ്രേസ് പറയുന്നത്. പിന്നെ നമ്മൾ പബ്ലിക് ഫിഗർ ആയിരിക്കുമ്പോൾ നമ്മളെ എന്തും പറയാമെന്നൊരു സ്പേസ് ഉള്ളതുകൊണ്ട് ആളുകൾക്ക് പറയാം, അതിനെയെല്ലാം പോസിറ്റീവായി എടുക്കുന്നുവെന്നും താരം വ്യക്തമാക്കി. നേരത്തെ താൻ നായികാവേഷം മാത്രമേ ചെയ്യുകയുള്ളൂ എന്ന നിലപാടുള്ള ആളല്ലെന്നും ഗ്രേസ് വ്യക്തമാക്കിയിരുന്നു. കൗമുദി മൂവീസിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ഗ്രേസ് ഇക്കാര്യം പറഞ്ഞത്. നായികാവേഷം മാത്രമേ ചെയ്യുകയുള്ളൂ എന്നൊന്നും എനിക്കില്ല. സിനിമാ നടിയാവാൻ വേണ്ടി ജനിച്ച ആളല്ല ഞാൻ. കഥാനായികയാവാനാണ് എനിക്ക് ആഗ്രഹമെന്നാണ് ഗ്രേസ് പറഞ്ഞത്. കഥയിലെ നായികയായിട്ടിരുന്നാലേ എന്നും ആ കഥാപാത്രമായി നമ്മൾ ഉണ്ടാവുകയുള്ളൂവെന്നും ഗ്രേസ് അഭിപ്രായപ്പെട്ടു. സിനിമാ നടിയാവുകയാണെങ്കിൽ കുറേ നാൾ കഴിയുമ്പോൾ അത് മാഞ്ഞു പോകും. ഒരു അഭിനേതാവ് എന്ന നിലയിൽ നമുക്കൊരു വളർച്ചയുണ്ടാവില്ല. കുറെ കാറ് വാങ്ങി കാണാൻ നല്ലതാണ് എന്നൊക്കെ പറയാമെങ്കിലും നടി എന്ന രീതിയിൽ വളർച്ചയുണ്ടാവില്ലെന്നാണ് ഗ്രേസിന്റെ അഭിപ്രായം. കരിയറിൽ ചെറിയൊരു വളർച്ചയുണ്ടാവുമ്പോൾ തന്നെ എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത് എന്ന് നമ്മൾ ചിന്തിക്കണമെന്നും ഗ്രേസ് പറഞ്ഞിരുന്നു. ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് ലീഡ് റോളുകളാണെങ്കിൽ നാളെ ക്യാരക്ടർ റോൾ വന്നാൽ ചെയ്യില്ലെന്ന് അർത്ഥമില്ലെന്നും താരം പറഞ്ഞിരുന്നു. അങ്ങനൊന്നു വന്നാൽ തീർച്ചയായിട്ടും ചെയ്യും. എന്നെ കാറ്റഗറൈസ് ചെയ്യാൻ ഞാൻ ആരെയും അനുവദിച്ചിട്ടില്ലെന്നും ഗ്രേസ് പറയുന്നുണ്ട്. എന്റെ ഫ്യൂച്ചർ ഞാൻ ഇപ്പോഴേ മുന്നിൽ കാണുന്നുണ്ട്. അങ്ങനെയാണ് പോകുന്നത്. കുഴിയിലേക്ക് കാല് നീട്ടിയിരിക്കുമ്പോഴും ഞാൻ അമ്മൂമ്മയായിട്ട് അഭിനയിക്കും. അതിന് ഞാൻ മെന്റലി തയ്യാറാണ്. ഞാനൊരു വലിയ സിനിമാ നടിയാണ്. എന്നെ ഈ രീതിയിൽ പരിഗണിക്കപ്പെടണം എന്നൊരു ഈഗോ വന്നാൽ ഇതൊന്നും നടക്കില്ലെന്നാണ് ഗ്രേസ് പറയുന്നത്. ഇതാണ് നമ്മുടെ പ്രൊഫഷൻ എന്ന് തീരുമാനിച്ചാൽ പിന്നെ സിനിമ എവിടെ കൊണ്ട് നിർത്തുന്നോ അവിടെ പോകണമെന്നാണ് ഗ്രേസ് പറയുന്നത്. അല്ലാതെ എന്നെ ഇവിടെ തന്നെ പ്ലേസ് ചെയ്യണമെന്ന് വിചാരിക്കാൻ പാടില്ല. അതിനോട് ശാരീരികമായിട്ടും മാനസികമായിട്ടും തയ്യാറായിട്ടിരിക്കണമെന്നും ഗ്രേസ് ആന്റണി കൂട്ടിച്ചേർത്തു.